BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെതിരെ രൂക്ഷ വിമർശനവുമായി OBC Morcha Thiruvananthapuram ജില്ലാ പ്രസിഡന്റ് ബിപിൻ കുമാർ രംഗത്ത് വന്നു. BPLന്റെ ഗതി BJPക്ക് വരുമെന്നാണ് അദ്ദേഹത്തിന്റെ വിമർശനം. പാർട്ടി അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയതിന് പിന്നാലെയാണ് ഈ വിമർശനം ഉയർത്തിയത്. സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിച്ചതിന് വിപിൻ കുമാറിനെതിരെ പാർട്ടി അച്ചടക്ക നടപടി എടുത്തിരുന്നു. അലക്സ് റാം മുഹമ്മദ് തിരുവനന്തപുരം വിവരങ്ങളുമായി ചേരുന്നു. അലക്സ് റാം, പുറത്തായതിനു ശേഷമാണോ ഇത്രയും കടുത്ത വാക്കുകളൊക്കെ ഉപയോഗിച്ച് BPLന്റെ ഗതി വരുമെന്ന്?
SK, തീർച്ചയായും. അതായത് ഈ യുവമോർച്ചയുടെ പുനഃസംഘടന ഇന്നലെ നടന്നിരുന്നു. ഈ പുനഃസംഘടനയ്ക്ക് പിന്നാലെ യുവമോർച്ചയ്ക്കുള്ളിലും BJPക്കുള്ളിലും കലാപമാണ് അക്ഷരാർത്ഥത്തിൽ. രൂക്ഷമായ പ്രതികരണങ്ങളാണ് യുവമോർച്ച BJP നേതാക്കൾ ഇതുമായി ബന്ധപ്പെട്ട് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെതിരെയും എസ് സുരേഷിനെതിരെ, ജനറൽ സെക്രട്ടറി എസ് സുരേഷിനെതിരെയും ഉയർത്തിയത്. അതിന് തൊട്ടു പിന്നാലെ ഈ നവമാധ്യമങ്ങളിലൂടെ ഇവരുടെ ഈ പ്രതികരണം വന്ന് അതിനുശേഷം ഇന്ന് വൈകുന്നേരത്തോടുകൂടി 3 പേർക്കെതിരെ സംസ്ഥാന BJP നടപടി സ്വീകരിച്ചു. അത് SS Sreerag, Vipin Kumar, Vishnu Kaipally എന്നിവർക്കെതിരെയാണ് BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ നടപടി സ്വീകരിച്ചത്. BJPയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നിവരെ സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. തൊട്ടു പിന്നാലെ തന്നെ കൂടുതൽ വീര്യമുള്ള, അതായത് കടുത്ത വിമർശനവുമായി ഇവർ വീണ്ടും സോഷ്യൽ മീഡിയയിൽ രാജീവ് ചന്ദ്രശേഖരനും BJPയുടെ പുതിയ സംസ്ഥാന നേതൃത്വത്തിനെതിരെ വീണ്ടും രൂക്ഷ വിമർശനം ഉന്നയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. BPLന്റെ ഗതി BJPക്കും വരുമെന്നാണ് OBC Morcha Thiruvananthapuram ജില്ലാ പ്രസിഡന്റ് വിപിൻ കുമാറിന്റെ വിമർശനം. ഈ തങ്ങളുടെ ചൊൽപ്പടിക്ക് നിൽക്കില്ല എന്ന് ബോധ്യമുള്ള മികച്ച നേതാക്കളെ ഇങ്ങനെ ഒതുക്കുന്നത് സംഘടനയ്ക്ക് ദോഷകരമെന്നാണ് പറയുന്നത്. സംഘടനയെ കമ്പനിവൽക്കരിച്ചാൽ അത് അപകടം എന്ന് അദ്ദേഹം പറയുന്നു. പാർട്ടിക്ക് മുതൽക്കൂട്ടാകുന്ന നേതാക്കളെ ഒഴിവാക്കി കോടികൾ മാത്രം ചിലവഴിച്ച് കൂടെ നിർത്തിയിട്ടുള്ള PR ടീമും തിരുവനന്തപുരത്തെ തമ്പ്രാനും മതിയെന്നാണോ രാജീവ് ചന്ദ്രശേഖർ വിചാരിക്കുന്നത് എന്നൊക്കെയുള്ള രൂക്ഷമായ വിമർശനം നടത്തുന്നുണ്ട്. BPLനെ ഭരിച്ചു തകർത്തതിനു ശേഷം ഒന്നും അറിയാത്ത ആളെ പോലെ അത് വിറ്റുതുളച്ച പാരമ്പര്യം ഈ BJP എന്ന ഈശ്വരീയ പ്രസ്ഥാനത്തോടും വേണ്ട എന്ന മുന്നറിയിപ്പൊക്കെ ഇവർ നൽകുന്നുണ്ട്. തൊട്ടു പിന്നാലെ തന്നെ രണ്ടാമത് നടപടി നേരിട്ട ഈ വിഷ്ണു കൈപ്പള്ളിയും സമാനമായി രൂക്ഷ വിമർശനം ഉന്നയിച്ച Facebook ഇൽ ഇപ്പോൾ കുറിപ്പിട്ടിട്ടുണ്ട്. SK.
Okay, thank you Alex Ram Muhammad.